നമസ്കാരം, എൻ്റെ പേര് അനൂപ് വിനോദ്. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. I P O നിക്ഷേപകരെ ഇപാക് നിരാശപ്പെടുത്തി. ഇന്ന് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്ത ഇപാക് ഡ്യൂറബിൾസ് ലിമിറ്റഡിന് ദുർബലമായ തുടക്കം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന മൂന്നാമത്തെ ലിസ്റ്റിംഗ് ആണ് ഇത്. ഇന്ന് ഇഷ്യൂ വിലയിൽ നിന്നും മൂന്ന് ദശാംശം ഒൻപത് ശതമാനം ഇടിവോടെയാണ് ഈ ഓഹരി ലിസ്റ്റ് ചെയ്തത്. ഇരുന്നൂറ്റി മുപ്പത് രൂപ ഇഷ്യൂ വിലയുണ്ടായിരുന്ന ഇപാക് ഡ്യൂറബിൾസ് എൻ എസ് സിയിൽ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് രൂപയിലും ബി എസ് സിയിൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയിലുമാണ് ലിസ്റ്റ് ചെയ്തത്. ലിസ്റ്റിംഗിന് ശേഷം ഇരുന്നൂറ്റി ആറ് ദശാംശം രണ്ട് പൂജ്യം രൂപ വരെ ഇടിഞ്ഞു. പത്ത് ശതമാനം നഷ്ടത്തോടെയാണ് ഓഹരി ക്ലോസ് ചെയ്തത്. അനലിസ്റ്റുകളുടെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായാണ് ലിസ്റ്റിംഗ് നടന്നത്. രണ്ട് ശതമാനം മുതൽ പത്ത് ശതമാനം വരെ ലിസ്റ്റിംഗ് നേട്ടം നൽകുമെന്നായിരുന്നു പ്രതീക്ഷ. ഗ്രേ മാർക്കറ്റിൽ ഇപാക് ഡ്യൂറബിൾസിന്റെ I P ഒക്ക് രണ്ട് ശതമാനം പ്രീമിയം ഉണ്ടായിരുന്നു. ലിസ്റ്റിംഗ് നേട്ടത്തെക്കുറിച്ച് ഏകദേശ ധാരണ കിട്ടുന്നതിന് മിക്ക നിക്ഷേപകരും ഗ്രേ മാർക്കറ്റ് പ്രീമിയത്തെയാണ് അവലംബിക്കുന്നത്. ഇപാക് ഡ്യൂറബിൾസിന്റെ I P ഒക്ക് മികച്ച പ്രതികരണമാണ് നിക്ഷേപകരിൽ നിന്നും ലഭിച്ചിരുന്നത്. പതിനാറ് ദശാംശം രണ്ട് ഏഴ് മടങ്ങാണ് I P O subscribe ചെയ്യപ്പെട്ടത്. ജനുവരി പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെയായിരുന്നു I P O. അറുന്നൂറ്റി നാൽപ്പത് ദശാംശം പൂജ്യം അഞ്ച് കോടി രൂപയാണ് ഇപാക് ഡ്യൂറബിൾസ് I P O വഴി സമാഹരിച്ചത്. നാനൂറ് കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയാണ് നടത്തിയത്. ഇതിനു പുറമെ ഓഫർ ഫോർ സെയിൽ വഴി ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയും സമാഹരിച്ചു. ഓഹരി വിപണിയിൽ ഇടിവ്. തിങ്കളാഴ്ചയിലെ ശക്തമായ മുന്നേറ്റത്തിന് ശേഷം ഇന്ന് ഓഹരി വിപണിയിൽ ലാഭമെടുപ്പ് ദൃശ്യമായി. നിഫ്റ്റി ഇരുപത്തിയോരായിരത്തി അഞ്ഞൂറ്റി അൻപതിന് താഴെയാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് എണ്ണൂറ്റി പത്ത് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തോരായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപതിലും നിഫ്റ്റി ഇരുന്നൂറ്റി പതിനഞ്ച് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തോരായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊന്ന് ഓഹരികളുടെ വില ഇടിഞ്ഞു. എൺപത്തേഴ് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Bajaj Finance, Titan company, UltraTech cement, N T P C, Reliance Industries എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Tata Motors, B P C L, Grasim Industries, Eicher Motors, S B I എന്നിവയാണ് ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. P S U bank, metal, real estate എന്നീ മേഖലാ സൂചികകൾ നേട്ടമുണ്ടാക്കി. Capital goods, power, pharma, F M C G സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap സൂചിക പൂജ്യം ദശാംശം അഞ്ച് മൂന്ന് ശതമാനം ഇടിഞ്ഞപ്പോൾ സ്മോൾ ക്യാപ് സൂചിക പൂജ്യം ദശാംശം ഒന്ന് എട്ട് ശതമാനം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.